അപ്പൊ നമ്മളേ എന്താന്ന് വെച്ചാൽ കുക്കീനെ ഒന്ന് സോഷ്യലൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. വൈശാഖ് ഭായ് ഉണ്ട്, പിന്നെ പൊന്നൂസ് ബ്രോ ഉണ്ട്, പിന്നെ അവരുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഇറക്കമല്ലേ വൈശാഖേട്ടാ അവനെ? ബ്രോ എന്താണ് പേടിയുണ്ടോ?
ആദ്യമായിട്ടാണ്.
ഫസ്റ്റ് ടൈം ഇറക്കുന്നതിന്റെ, അതായത് പബ്ലിക്കിലോട്ട് ഇറക്കുന്നതിന്റെ ഒരു, ഞങ്ങൾ പക്ഷെ ഇന്നലെ നൈറ്റ് വരുമ്പോൾ ഇറക്കിയായിരുന്നു. നമ്മൾ വരുന്ന വഴിക്കൊന്ന് ജസ്റ്റ് ഇറക്കിയിട്ട് നൈറ്റ് വരുന്ന വഴിക്ക് ക്രൗഡിലോട്ടൊന്ന് ഇറക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല.
അപ്പൊ ഒരു കുഴപ്പമുണ്ടായില്ലല്ലേ?
നല്ല തിരക്കുള്ള സമയത്ത് അവിടെ ഇറക്കിയായിരുന്നു. സോ നമുക്കിപ്പോ നോക്കാം, നോക്കാം, ഈ കുഴപ്പമില്ല.
തിരക്കുള്ള ടൈമല്ലേ?
അവൻ കൂളാ, നമ്മളൊക്കെ മതി. കുക്കി കൂളാണ്.
ഇവൻ വരെ കോൺഫിഡന്റ് ആണ്.
കാരണം ഇപ്പൊ പുള്ളി പറഞ്ഞ പോലെ നമ്മളെന്ത് വിചാരിക്കുന്നു അതാണ് അവന്റെ തോട്ട്. സോ നമ്മൾ കൂളായി കഴിഞ്ഞാൽ അവൻ ഓക്കെയാണ്. നമ്മൾ പെടച്ചു കഴിഞ്ഞാൽ മനസ്സ് പാളിയാൽ അവിടെ ബ്രോ. അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് അവനെ അങ്ങോട്ട് ഇറക്കാമല്ലേ ഐശ്വര്യേട്ടൻ? അപ്പൊ അതേ കുക്കീനെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ അവന്റെ. ഓക്കെ, അവനൊന്ന്
ഡോഗ് ഒന്ന് ഫ്രീ ആവാൻ വിടുക, ഫ്രീ ആവാൻ വേണ്ടിയിട്ട് ഡോഗിനെ അതിൻ്റെ ഒരു ഇതൊന്ന് സെറ്റ് ആവാം.
ആ ആ
ഇത്ര നേരം കാറിൻ്റെ ഉള്ളിൽ വന്നതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ട്. അതൊന്ന് റിലീസ് ചെയ്ത് ഡോഗൊന്ന് യൂറിനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഡോഗ് കംഫർട്ടബിൾ ആവും.
നമ്മൾ പിന്നെ റോട്ടിലോട്ട് കൊണ്ടുപോവല്ലേ വാക്കിങ്ങിന്.
അത് കഴിഞ്ഞാൽ നമുക്ക് വാക്ക് ചെയ്യിക്കാം.
ഓക്കെ ഓക്കെ ഫൈൻ ഓക്കെ.
ഒന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ട് ഡിസ്റ്റൻസ്.
അവനാ കാറിൽ നിന്ന് ഇറങ്ങിയതിൻ്റെ ഒരു ഇതാണ്, അവനൊന്ന് എക്സൈറ്റ്മെന്റ് ആണ്.
എക്സൈറ്റ്മെന്റ്
പിന്നെ പുതിയൊരു സ്ഥലം, എത്ര ദിവസം ഫ്ലാറ്റിലും വീട്ടിലും ആ കോമ്പൗണ്ടിലും മാത്രമല്ല അവൻ ഇറങ്ങിയിട്ടുള്ളൂ. സോ പബ്ലിക്കിലോട്ട് വന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ആണ് ആൾക്ക്. ഇതേപോലെ ആയിരുന്നു ഇന്നലെ നമ്മൾ ഫംഗ്ഷൻ കൊണ്ടുപോയപ്പോഴുണ്ടായിരുന്നത് മൊത്തത്തിലൊന്ന്.
ഇല്ല, ഡോഗ് ജർമ്മൻ ഷെപ്പേർഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വണ്ടി നല്ലോണം പ്രൊട്ടക്ട് ചെയ്യും.
ഓക്കെ
അതാണ് വലിയ വലിയ കോമ്പറ്റീഷൻസുകളിലൊക്കെ കാർ ജാക്കിങ് പോലെയുള്ള. അപ്പോൾ വണ്ടി ഉള്ള ഭാഗത്ത് ആ ടെറിട്ടറി മാർക്ക് ചെയ്താണ് ഈ യൂറിൻ പാസ് ചെയ്തതാണ്.
ഓക്കെ
ഇപ്പോൾ ഡോഗിന് ആ ഒരു സ്ഥലം തിരിച്ച് വണ്ടി നമുക്ക് എടുത്ത് പോവാം.
പോവാം
അവൻ്റേതായിട്ടുള്ള ഒരു മാർക്കിങ് കഴിച്ചു. അപ്പോൾ ഇനി നമുക്ക് പോവാം ഇവിടുന്ന്.
ചെയ്തല്ലേ. ഓക്കെ
അതിനുള്ള സൈനാണ്.
ഓക്കെ, അതിനുള്ള സൈനാണെന്നാ പറഞ്ഞത്. സോ അവൻ യൂറിൻ പാസ് ചെയ്തിട്ട് വണ്ടി മാർക്ക് ചെയ്ത് കഴിഞ്ഞു. സോ ഇനി ഇതേ പോവാണ് കേട്ടോ നമ്മള്
ഇപ്പോൾ നമ്മളവനെ ഫസ്റ്റ് ടൈം ഇത്ര റഷായിട്ടുള്ള ഒരു റോട്ടിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിലോട്ട് പബ്ലിക് റിയാക്ഷൻ അറിയാനായിട്ട്.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവൻ മുമ്പ് വണ്ടികൾ കണ്ട, സൈക്കിള്, ടൂ വീലേഴ്സ്, കാറ് അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതുമൊക്കെ ചാടി കടിക്കാൻ നോക്കാറുണ്ട്. ഇപ്പോഴും ഡോഗ് കണ്ടോ, എല്ലാം അവൻ്റേതായിട്ടുള്ള ടെറിട്ടറികൾ, വേറെയുള്ള ഡോഗുകൾ യൂറിൻ ചെയ്തു പോയ സ്ഥലത്തൊക്കെ അവൻ്റേതായിട്ടുള്ള ടെറിട്ടറികൾ മാർക്ക് ചെയ്ത് പോവുകയാണ്. അതൊരു ഡോഗിൻ്റെ ഡൊമിനൻസിനെയാണ് അത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സൈഡിൽ കൂടി തന്നെ അടുത്തുകൂടി തന്നെ വേറെയുള്ള ആൾക്കാർ പോകുമ്പോൾ ഇവനെ നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇവൻ ഹ്യൂമൺ അഗ്രഷൻ വിത്ത് എനിമൽ അഗ്രഷനുള്ള ഡോഗാണ്. പിന്നെ വണ്ടികളുടെ ഡിസ്ട്രാക്ഷനും നല്ല പോലെയുള്ള ഡോഗാണ്. ഇപ്പം നമ്മൾ നല്ല കെയർഫുള്ളായിട്ട് വേണം ഇവനെ നമുക്ക് കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ അത് ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ്. ഇരുതല എന്നല്ല പറയുക ഞാൻ, അതിനേറ്റവും കൂടുതലാണ് അതിൻ്റെ തുമ്പും പ്രശ്നം. അതാണ് ഇവന് വണ്ടികളോടുള്ള ഡിസ്ട്രാക്ഷൻ. നിൽക്കവിടെ, നിങ്ങൾ നിൽക്കണം. Sit sit, good boy. Cube പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തു. ക്യൂബ് നാഫ്, ഗുഡ് നാഫ്. ഒന്ന് ഫ്രീ ആക്കി അതിനെ. ഗോ ഫ്രീ എന്നൊന്ന് പറഞ്ഞ് ബോഡി തട്ടിയിട്ട് ഫ്രീ, ഗുഡ്. ഇപ്പൊ ഒന്ന് യൂറിൻ ചെയ്തോട്ടെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഹോൾഡ് ചെയ്യാണ്ടോ അങ്ങനെ ഒന്ന് യൂറിൻ ചെയ്തോട്ടെ. പൊക്കോട്ടെ പൊക്കോട്ടെ. പതുക്കെ നടന്നോ. ഇപ്പം നമ്മൾ അവനെ ഒന്നും കൂടി ഒന്ന് ഹോൾഡ് ചെയ്ത്, അതുപോലെ തന്നെ നമ്മൾ ഹോൾഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ റിലീസ് ചെയ്യാനും പഠിപ്പിക്കണം. ഒന്ന് പ്രോപ്പറല്ലേ എന്ന് നമ്മൾ നോക്കിയതാണ്. ഇനി നല്ല റഷായിട്ടുള്ള ക്രോസിങ് റോഡുകളൊക്കെയാണ് വരാൻ പോണത്. അതിനേറ്റവും മുമ്പ് നമ്മളവനെ ഒന്നും കൂടി ഒന്ന് പെർഫെക്റ്റ് ആക്കുക. അപ്പോൾ നമ്മൾ എത്ര ഹോൾഡ് ചെയ്യാൻ പഠിപ്പിക്കണം, അതുപോലെ തന്നെ ആ ഫ്രീ കമാൻഡും നമ്മൾ പഠിപ്പിച്ച് വെക്കണം. ഇപ്പോൾ ഈ സൈഡിലൊക്കെ ആൾക്കാരുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ ഡോഗിനടുത്ത് കാണുമ്പോൾ ഒന്ന് പേടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ കണ്ടോ, ഡോഗിൻ്റെ കാലതിൻ്റെ ഉള്ളിലോട്ട് പെട്ടു. അപ്പോൾ ഡോഗ് ഒന്ന് പേടിച്ചേ കണ്ട. അങ്ങനെയുള്ള സിറ്റുവേഷൻസുകൾ നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം. ഡോഗ് ആ ഡിസ്ട്രാക്ഷനിൽ മറ്റുള്ളവർ ഒന്നും ചെയ്യാൻ പാടില്ല. അതാണ് നമ്മൾ മെയിനായിട്ട്. പിന്നെ എല്ലാ സ്ഥലങ്ങളിലും അവൻ യൂറിൻ ചെയ്യാൻ പാടില്ല. നമ്മൾ പറയുന്ന ആ സ്ഥലങ്ങളിൽ മാത്രമാണ് ഡോഗ് ഫ്രീ ആകുമ്പോൾ മാത്രമാണ് യൂറിൻ പാസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡോഗിൻ്റെ ഡൊമിനൻസി ആയിട്ടാണ് അത് കണക്കാക്കുക. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീ എന്ന് പറയുന്ന ഒരു കമാൻഡ് അവന് കൊടുക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ആ ഡോഗ് എപ്പോൾ ഫ്രീ ആക്കും എന്നുള്ള ഒരു ഇതിലായിരിക്കും അവൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഫസ്റ്റ് കുറച്ച് കുറച്ച് ടൈം ലാസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഫ്രീ ആക്കുക. പിന്നീട് പിന്നീട് അത് ടൈം കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അപ്പോൾ ആ ഡോഗ് അത് മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ കണ്ട ഇൻഡി ഡോഗ്സിൻ്റെ സ്മെൽസ്, യൂറിൻ അങ്ങനെയുള്ള പല ഇതുകളും അവിടെ ഉണ്ടാവാം. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ ലെഗിൻ്റെ ലെഫ്റ്റ് ലെഗിൽ തന്നെ അതിനെ നടത്തി പഠിപ്പിക്കുക. കോമ്പറ്റീഷൻസുകളും എല്ലാത്തിനും ലെഫ്റ്റ് ലെഗാണ് നല്ലത്. നമ്മൾ റോഡിൽ കൂടെ നടത്തി കൊണ്ടുപോകുമ്പോഴും ലെഫ്റ്റിൽ തന്നെ ഡോഗിനെ നടത്തുന്നതാണ് നമുക്ക് നല്ലത്.
പിന്നെ ഓണേഴ്സിന് ആ കറക്റ്റായിട്ട് നടക്കാനുള്ള ഒരു ബോഡി ലാംഗ്വേജ് നമ്മൾ പറഞ്ഞു കൊടുക്കണം. പിന്നെ ഡോഗ് പെട്ടെന്ന് തന്നെ ലെഫ്റ്റ് ലെഗിൽ ടച്ചായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓണേഴ്സ് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ കെയർഫുള്ളായിട്ട് നമ്മൾ ചെയ്യണം. പിന്നെ ഷൂസല്ല, മറ്റുള്ള ചെരുപ്പുകളൊക്കെ ആണെങ്കിൽ അത് എക്സ്പീരിയൻസ് ആയതിന് ശേഷം മാത്രമാണ് ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഡോഗ് തന്നെ അതും ചവിട്ടി നമ്മൾ വീഴാനുള്ള ചാൻസുകൾ കൂടുതലാണ്. ഇതിൽ അതിൻ്റെ ഓണറുടെ മൂവ്മെൻറ്റ്സുകളിൽ നിങ്ങൾക്ക് അത് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഡോഗ് ഇപ്പോൾ വലിയ വലിയ വണ്ടികൾ, ബസ്സുകൾ, ബസ്സിൻ്റെ ഹോണുകൾ, അതിലൊക്കെ ഡോഗ് ചെറുതായിട്ട് നല്ല രീതിയിൽ, ചെറുതായിട്ടല്ല ഇത്തിരി നല്ല രീതിയിൽ ഡിസ്ട്രാക്ഷൻ ആവണുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേയിൽ തന്നെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഓഫ് Leash Training എന്ന് പറഞ്ഞ അഡൽട്ട് ഡോഗുകൾക്ക് മാക്സിമം 5 to 10 ഡേയ്സിൽ തന്നെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ടത് ചെയ്യാൻ പറ്റണില്ല എന്ന് വെച്ചാൽ അതൊരിക്കലും പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു സിസ്റ്റം. ഇപ്പോൾ അഡൽട്ട് ഡോഗുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ചെറിയ കുട്ടികളെ, ഒരു 4-ാം ക്ലാസ്സിലത്തെ 5-ാം ക്ലാസ്സിലത്തെ കുട്ടികളെ വരെയുള്ള കുട്ടികളെ തറ പറ ABCD അങ്ങനെ പഠിപ്പിച്ച് വരുന്ന പോലെ ഒരു 100 വട്ടം 1000 വട്ടം പറഞ്ഞ് പഠിപ്പിക്കുന്നതല്ല. അതിനെപ്പോൾ മനസ്സിലാവും, അതിന് എപ്പോൾ അത് നമ്മുടെ ചെയ്തത് തെറ്റാ ശരിയെന്ന് മനസ്സിലാവും, ആ സമയത്ത് കറക്റ്റായിട്ട് പോയിൻ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് അവിടെ ട്രീറ്റ് ചെയ്ത് അല്ലെങ്കിൽ അപ്രിഷ്യേറ്റ് ചെയ്ത് അതിനെ കയ്യിലെടുക്കുന്ന സിസ്റ്റമാണ് നമ്മുടെ. ഇപ്പോൾ ഡോഗിന് ചെറിയൊരു കോൺഫിഡൻസ് കുറവുണ്ടായി, ആ ഡോഗ് ആ സൈഡിലോട്ട് പോവുകയാണ്. നമ്മുടെ ഇമോഷൻസുകളൊക്കെ ഡോഗ് ഗ്രാസ്പ് ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ അതിൻ്റെ ഓണർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെ നടക്കണം. ഇതൊരു working line GST, old line GST ആയതുകൊണ്ട് തന്നെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഡോഗാണ്, ഭയങ്കര ഡ്രൈവുള്ള ഡോഗാണ്. അത് മുന്നിൽ തന്നെ നടന്നുകൊണ്ടേയിരിക്കും. ജർമ്മൻ ഷെപ്പേർഡിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ഷോകളിലൊക്കെ 10 ഫീറ്റ് 6 ഫീറ്റൊക്കെ മുന്നിലോടിക്കൊണ്ടിരിക്കുന്ന ഡോഗാണ്. പിന്നീടുള്ളൊരു ജർമ്മൻ ഷെപ്പേർഡിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ജർമ്മൻ ഷെപ്പേർഡ് വേൾഡിൽ തന്നെ 3 ലെഗിൽ അനാറ്റമി ഫീച്ചേഴ്സൊക്കെ കാണിക്കുന്ന ഒരു ബ്രീഡാണ് ജർമ്മൻ ഷെപ്പേർഡ്. അത് ബാക്കിയുള്ള എല്ലാ ബ്രീഡുകളും തന്നെ, ലേബർ ഡോഗോ റോട്ട് വില്ലറോ ഏത് ബ്രീഡുകളൊക്കെ 4 ലെഗിലാണ് അതിൻ്റെ അനാറ്റമി ഫീച്ചേഴ്സൊക്കെ കാണിക്കുക. ജർമ്മൻ ഷെപ്പേർഡിൻ്റെ മാത്രമാണ് 3 ലെഗിൽ. നിങ്ങൾ സ്പെഷ്യാലിറ്റി ഷോകളിലൊക്കെ കാണാൻ പറ്റും, ഡോഗ് ഫ്രണ്ടിലാണ് ഓടിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഓടുന്ന ഒരു ബ്രീഡുമില്ല. അപ്പോൾ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഷോ ലൈൻ, പഴയ ഒരു ഷോ ലൈൻ പോലത്തെ ഒരു ഡോഗാണ്. ഇതിൻ്റെ എബിലിറ്റീസുകളൊക്കെ ഭയങ്കര വ്യത്യാസമാണ്. വർക്കിംഗ് ലൈൻ GSTയുടെ സെയിം ഒരു ബിഹേവിയറിങ് ആണ്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് കപ്പബിലിറ്റി ഒക്കെ വേറെ പോലെയാണ്. ഇപ്പോൾ അവിടെ ഒരു സൗണ്ട് ഉണ്ടാവുകയാണ്. ഇപ്പോൾ എറണാകുളത്ത് അവിടെ റോഡ് പണി നടക്കുകയാണ്, ഡോഗ് ഡിസ്ട്രാക്ഷൻ ആവുകയാണ്. ഈ സമയത്ത് ഞാൻ അവൻ്റെ ബോഡിയിൽ ടച്ച് ചെയ്തിട്ട് മാക്സിമം ഓണറുടെ അടുത്തും പറയുകയാണ് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഡിസ്ട്രാക്ഷനിലെ പിടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ പിടിക്കണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ അവനെ പരിചയമാക്കി എടുക്കണം നമ്മൾ.
പരിചയമാക്കിയിട്ട് മാറ്റണം. പിന്നെ ഇങ്ങനെയുള്ള വഴികളിലൂടെ നടക്കുമ്പോൾ അതിൻ്റെ കാല് അടിയിൽ പോകാനുള്ള ചാൻസ് ഉണ്ട് ഹോളുകൾ. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചിട്ട് പോകണം. നേരത്തെ അത് അടിയിലോട്ട് പോയിണ്ടായിരുന്നു കാല്, നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. പിന്നെ സൈക്കിളുകളൊക്കെ ലെഫ്റ്റ് കൂടിയൊക്കെ പോകുമ്പോൾ ഓണർക്ക് ചെറിയൊരു ഇതുണ്ടാവാം. അപ്പോൾ ആ പേടി നമ്മൾ കാണിക്കരുത്, നമ്മുടെ ബോഡി ലാംഗ്വേജിലായാലും നമ്മുടെ കോൺഫിഡൻസിലായാലും. അത് ഡോഗിന് പെട്ടെന്ന് തന്നെ മനസ്സിലാവും.
ദേ അപ്പൊ അങ്ങനെ കുക്കീനെ കൊണ്ട് തിരിച്ചെത്തി. വോക്കൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ വണ്ടി കയറ്റാൻ പോവാട്ടാ. ബാക്കി നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വണ്ടി കയറിയിട്ട് പറയുന്നതായിരിക്കും നല്ലത്, because ഇവിടെ ഭയങ്കര നോയ്സാണ്. ഷേ അപ്പോൾ ദേ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് കുക്കിനെ നമ്മൾ തിരിച്ച് അപ്പാർട്ട്മെന്റിലോട്ട് കൊണ്ടുവന്ന് അവനെ ഇറക്കാൻ പോവാണ്. ഇറക്കിക്കോ. ഓക്കെ, അവൻ തിരിച്ച് അവൻ്റെ വീട്ടിലോട്ട് വന്ന് അവനൊന്ന് മൊത്തത്തിലൊന്ന് ഓടി നടന്ന് സെറ്റാവുന്ന്. വൈശാഖേട്ടൻ, എങ്ങനെയുണ്ടായിരുന്നു അവനെ പുറത്തോട്ട് കൊണ്ടുപോയപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ്?
അത് ഞാൻ പറയുന്ന ഏറ്റവും നന്നായിട്ട് അതിൻ്റെ ഓണറാണ്.
അവർ പറഞ്ഞല്ലേ. വൈശാഖേട്ടന് എന്തായിരുന്നു അഭിപ്രായം? ഓക്കെ ആയിരുന്നു?
കുഴപ്പമില്ല. ഡോഗിന് സോഷ്യലൈസേഷൻ കുറച്ച് കുറവായതുകൊണ്ട് ആ ഒരു സെന്റ് എടുക്കുക, അവൻ്റേതായിട്ടുള്ള ടെറിട്ടറി മാർക്ക് ചെയ്ത് പോവുക, ആ ഒരു ഡിസ്ട്രാക്ഷൻ ഉണ്ട് ഡോഗിന്. അതിങ്ങനെയുള്ള സർഫസിൽ നമ്മൾ നടത്തിച്ചിട്ടുണ്ടെങ്കിൽ, നല്ല റഷായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നടത്തിച്ചിട്ടുണ്ടെങ്കിൽ റെഡി.
ഇത് ഫസ്റ്റ് ടൈം ആയോണ്ട്.
ഫസ്റ്റ് ടൈം അല്ല, സോഷ്യൽ ടൈം വന്നിട്ട് ഇപ്പോൾ ഒരു 10 days 15 days ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഓക്കെ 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 ഓക്കെ.
അതിപ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ചെയ്യണതിൻ്റെ ആവും.
ആ ഗ്യാപ്പ് വന്നു, നമ്മൾ 2 മാസത്തോളം ഗ്യാപ്പ് വന്നു തോന്നുന്നല്ലേ ട്രെയിനിങ് കഴിഞ്ഞിട്ട്.
അതിപ്പോൾ ചെയ്താലിനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവരും കൊണ്ടുപോയാൽ മതി.
കൊണ്ടുപോയാൽ മതി, ഓണർ ഇവരുടെ പാരൻസ് കൊണ്ടുപോയാൽ മതി. ഞാൻ നമുക്ക് അവരോടൊന്ന് ചോദിച്ചിട്ട് വരാം എന്താ അവരുടെ എക്സ്പീരിയൻസ് എന്ന്. അവർ കാറ് പാർക്ക് ചെയ്യാൻ പോകുന്നു. പാർക്ക് ചെയ്ത് വന്നിട്ട് നമുക്ക് ചോദിക്കാം. ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു ബ്രോന്റെ എക്സ്പീരിയൻസ്? എന്തായിരുന്നു ഇവനെ കൊണ്ട് പോയപ്പോ?
അവൻ ഭയങ്കര ഒബീഡിയന്റ് ആയിരുന്നു.
ആ ഓക്കെ ആയിരുന്നല്ലേ?
ആ,
പേടിയുണ്ടായിരുന്നു പോകുമ്പോ?
ഇല്ല, ആദ്യം നിങ്ങളെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ആ
നിങ്ങളെ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ആ
അത് പിന്നെ നമുക്ക് അത്ര പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
ആ, പിന്നെ അവൻ
ഇനി എന്തായാലും അവന്റെ പപ്പേനോട് നമുക്ക് ചോദിക്കാം. കാറ് പാർക്ക് ചെയ്തിട്ട് വരും. We are waiting. അപ്പൊ ഞാനിത് കുക്കി വെള്ളം കുടിക്കുന്നുണ്ടാ,
നടന്ന് ഒന്ന്
നടന്ന് ക്ഷീണിച്ച് വന്നിട്ട് ആശാൻ വെള്ളം കുടിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ തന്നെ കുടിച്ചോളൂ അല്ലേ? നമുക്ക് അതിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ചെറുപ്പം മുതൽ ശീലമായിട്ടുണ്ടാവും.
ശീലായി. Okay okay. So നമുക്ക് അവന്റെ പപ്പ എടുത്തിട്ട് പോവാം. എങ്ങനെ ഉണ്ടായിരുന്നു അപ്പൂസ് ബ്രോ എക്സ്പീരിയൻസ്? ലൈക്ക് അവനെ പബ്ലിക്കിലോട്ട് നമ്മൾ ഇറക്കി, അത്യാവശ്യം നല്ല റഷുള്ള ഒരു റോഡിലോട്ടൊക്കെ ഇറക്കി.
ആ, അതെ.
സോ അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഇപ്പം 1 മന്തായി ട്രെയിനിങ്ങിലാണ് ആള്.
ആ
ഇന്നൊരു 10-15 ഡേയ്സ് സവിൻ ചേട്ടനാണ് ട്രെയിൻ ചെയ്തത്.
ആ ഓക്കെ.
അപ്പം പിന്നെ എൻ്റെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു കല്യാണത്തിന് അവനെ എന്നുള്ളത്.
അല്ല, അതെ അത് ഞാനിവിടെ വന്നപ്പോ കേട്ടിരുന്നു, ഡ്രീം അതായിരുന്നു.
ആ അതെ, അതിനുവേണ്ടി ഞാൻ വൈശാഖേട്ടനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് കുറെ നാളായി കോണ്ടാക്ട് ചെയ്യുന്നു, ആളെ ഇപ്പോഴാണ് കിട്ടിയത്.
ഓക്കെ, ആള് കുറച്ച് ബിസി ആയോണ്ട്.
അതെ, അങ്ങനെ ഇപ്പം വൈശാഖേട്ടൻ വന്നു. അങ്ങനെ ആ ഒരു കോൺഫിഡൻസിൽ ഞങ്ങൾ വെഡിങ് അറ്റൻഡ് ചെയ്തു.
ആ, ഹാപ്പി ആയോ?
അങ്ങനെ ഭയങ്കര ഹാപ്പിയായി. പിന്നെ തീർച്ചയായിട്ടും ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര വലിയ ഡ്രീമായിരുന്നു.
ആ, ഓക്കെ.
പിന്നെ പിന്നെ അത് ഡ്രീം ഞാൻ വിചാരിച്ചു അത് അങ്ങനെ തന്നെ നിൽക്കും എന്നാണ്, നടക്കാൻ
ഒരു ഡ്രീം ആയിരുന്നു അതില്ലേ?
ആ, പറ്റില്ല.
പോസിബിൾ അല്ല, കാരണം ഒട്ടും ഞാൻ സോഷ്യൽ അല്ല.
അങ്ങോട്ട് കേറ്റുമ്പോഴും ടെൻഷൻ ഉണ്ടായിരുന്നു ഇവനെ?
ഇതിന് തീർച്ചയായിട്ടും അല്ല ടെൻഷൻ അല്ല, അങ്ങോട്ട് കയറുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നില്ല, കാരണം വൈശാഖേട്ടൻ ഉണ്ടല്ലോ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായി.
ടെൻഷൻ ഉണ്ടായിരുന്നല്ലേ? വൈശാഖേട്ടൻ വന്നതിന്റെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നല്ലേ പുള്ളി വന്നത്?
അതെ, അല്ലെങ്കിൽ ഞാൻ ഓഫ് ലീഷ് അല്ല ലീഷിൽ വെച്ചിട്ട് പുറത്തുനിന്നൊരു ഫോട്ടോ എടുക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ.
പക്ഷെ ഇതിപ്പോൾ ആള് വെഡിങ് വെന്യൂലെല്ലാം വന്നു, വെഡിങ് വെന്യൂവിലെ ഫോട്ടോസ് എല്ലാം എടുത്തു, വീഡിയോസ് എടുത്തു, ഭയങ്കര കാമൻ കൂളായിട്ട് നിന്നു.
ആ, ഓക്കെ. ആ
ആൾക്കാർക്കൊന്നും അങ്ങനെ ഒരു ടെൻഷനോ അങ്ങനെ ഒരു സിറ്റുവേഷനും ഉണ്ടായിട്ടില്ല.
ആ, അത് അകത്തോട്ട് കയറ്റുന്നതിന് മുമ്പ് പുള്ളിയുടെ നിങ്ങളുടെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ലീശിടണ്ടേ, ലീശിട്ടിട്ട് കൊണ്ടുപോകാനെ.
ആ അതെ, ലീഷ് ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായി, കാരണം അമ്മയ്ക്ക് അറിയാലോ അവനെ.
അപ്പൊ വൈശാഖേട്ടനാണ് പറഞ്ഞത് ലീശ് വേണ്ട, നിങ്ങൾ ഫുൾ കോൺഫിഡൻസിൽ, പുള്ളി 100% കോൺഫിഡന്റ് ആയിരുന്നു, കേറ്റാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ആ ഉറപ്പിലാണ് കേറ്റുന്നത്.
ഇല്ല, ഒരാവശ്യമില്ല. അതെ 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 അങ്ങനെ അതെ അതെ അങ്ങനെ തന്നെയായിരുന്നു.
ആ ഉറപ്പിലാണ് നമ്മൾ കേറ്റുന്നത്.
ആ ഒരു കോൺഫിഡൻസിൽ ഞങ്ങൾ നിന്നത്, പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആ
ആള് സുഖമായിട്ട് വന്നു ആയിരുന്നു, ഫോട്ടോസ് എല്ലാം എടുത്തു, ഹാപ്പി ആയിട്ട് പോയി. അങ്ങനെ ഇവന്റ് കഴിഞ്ഞു. പിന്നെ ഇന്ന് നമ്മൾ പുറത്ത് ഇത്രയും ക്രൗഡായിട്ടുള്ള ഒരു ഏരിയയിൽ ഞങ്ങൾ നടന്നിട്ടില്ല.
ആ,
അല്ലാണ്ട് ഞങ്ങൾ ഇവിടെ ആയിരുന്നു. ഓക്കെ, ഞങ്ങളിപ്പോൾ പലരിടം ടൗണിൽ കൂടെയൊക്കെ നടന്നു. അപ്പോൾ ആള് ബെറ്ററായി വരുന്നുണ്ട്, ഓക്കെയാണ് ഇപ്പോൾ.
ഇനിയിപ്പോ ഞാൻ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, വൈശാഖേട്ടനില്ലാതെ ബ്രോ തനിച്ച് കൊണ്ടുപോകാൻ കോൺഫിഡന്റ് ആണോ?
ഓ ആ ഇപ്പം ആയിട്ടില്ല ഞാൻ, ഇല്ല.
ഇപ്പൊ ആയിട്ടില്ല, ഒരു 2 പ്രാവശ്യം കൂടെ കഴിയുമ്പോഴത്തേനും ഓക്കെ ആവും. പക്ഷെ കോൺഫിഡന്റ് ആയിക്കോളൂ, ലൈക്ക് ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഓക്കെ അല്ലേ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ ആ അതെ, ആ ഇല്ല,
പിന്നെ പുള്ളി കൂടെ ഉള്ളതുകൊണ്ട് പുള്ളി അത് വേറൊരു കോൺഫിഡന്റ് ആയിരിക്കും. ലൈക്ക് വൈശാഖേട്ടൻ കൂടെ ഉള്ള അതിന്റെ ഒരു കോൺഫിഡന്റ് ലെവൽ വേറെ ആയിരിക്കും.
അതെ അതെ ചേട്ടൻ, അതെ അതെ, എൻ്റെ മനസ്സിൽ എന്താണ് ലീഷിൽ കൊണ്ടുവന്ന ഒരു ഇതേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ
ഇനിയിപ്പം ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായി വരണം.
അതെ അതെ, ആ ശരിയാവും.
അതെ,
2-3 പ്രാവശ്യം നമ്മൾ ഇതിങ്ങനെ ത്രൂ ഔട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ആ കോൺഫിഡന്റ് വരും.
ആ അതെ അതെ,
ഓക്കെ, എന്തായാലും thank you very much.
ശരി, ഓക്കെ, ബൈ.
Okay, bye.
അല്ല, ആദ്യമൊക്കെ ഞാനിവനെ ലീഷി തന്നെ ഈ എന്താണ് പറയുക, ആൾക്കാർ കുറവുള്ള ടൈമിലാണ് പോവാറ്. ഒന്നെങ്കിൽ ഒരു രാത്രി ഒരു 9:30 ഒക്കെ കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഏർലി മോർണിംഗ് 6.
ആ ഓക്കെ, പബ്ലിക് ലീഷിലാവുമ്പോ തന്നെ.
ലീഷിലായ തന്നെ, ട്രെയിനിങ്ങിന് മുന്നേയുള്ള പീരീഡിൽ ലീഷിലായ തന്നെ ആ തിരക്കുള്ള സമയം പോകും.
ഓക്കെ ഓക്കെ, തിരക്കില്ലാത്ത സമയം നോക്കിയിട്ടാ കൊണ്ടുപോകാറില്ലേ? ഓക്കെ ഓക്കെ,
കാരണം ആളെന്തിനും റിയാക്ട് ചെയ്യുമായിരുന്നു അങ്ങനത്തെ ഫേസിൽ. ഇപ്പം ഓഫ് ലീഷ് ആൾ നടന്നിട്ട് വന്നു, വീഡിയോ കണ്ടിട്ടുണ്ടാവല്ലോ.
അതെ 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 അതെ.
ശരി,
അപ്പൊ അത് വൈശാഖേട്ടൻ പറയുന്നുണ്ടായല്ലോ കാറി വെച്ചിട്ട്, നമ്മൾ കൊടുക്കുന്ന കോൺഫിഡന്റ് ആണ് അവരുടെ കോൺഫിഡന്റ്. സോ ബ്രോ കോൺഫിഡന്റ് ആയി കഴിഞ്ഞാൽ അവൻ ഓട്ടോമാറ്റിക്കലി അവൻ കൂളായിരിക്കും, ഓക്കെ ആയിരിക്കും.
അതെ, ശരി ശരി.
Okay, thank you എന്തായാലും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിന്ന് കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറ്റി. പെറ്റ്സിനെ വളർത്തുന്നവർക്ക് പറഞ്ഞുതരാൻ പറ്റുന്ന കുറേ ടിപ്സ് കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ടിപ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിൽ വന്നിട്ട് മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ Instagram പേജ്, ഫേസ്ബുക്ക് പേജ് രണ്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം. ലൈക്ക് ഡൗട്ടുകളൊക്കെ ചോദിക്കാം. സോ Instagram പേജ് വന്നിട്ട് monomark_k9 ആണ്. അതുപോലെ തന്നെ യൂട്യൂബ് പേജും ഈ സെയിം നെയിമിലാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ അതിൽ വന്നിട്ട് നിങ്ങൾക്ക് DM ചെയ്യാൻ പറ്റുന്ന DM ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വേറെ ഡൗട്ടുകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ കമൻറ്റിൽ മെൻഷൻ ചെയ്യാം. നമ്മൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.